എൻ്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ മുകളിൽ കൂടെ ഒരു സീമക്കൊന്നന്റെ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ അങ്ങോട്ട് കയറിയിട്ട് പത്ത് മണിക്ക് ഒരൊറ്റ ഇരിപ്പ് അങ്ങോട്ട് ഇരിക്കും. എന്താ സുഖം എന്നറിയോളി. അവിടെ ഊഴായില്ലേ, ഞാനങ്ങോട്ട് വിട്ടങ്ങോട്ട് കൊടുത്തു. ബ്ലും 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 ബ്ലും. ഒരൊറ്റ ഓട്ടോടി കുഞ്ചു.
നമസ്കാരം. ആദ്യമേ വെട്ടക്കുറവുണ്ടാവും കേട്ടോ, അതുകൊണ്ട് ലൈറ്റ് കുറച്ച് കുറവുണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ ആ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ചിരിയാണ്. നമ്മുടെ അമൃത ടി വിയിൽ ഇതൊരു ഫൺ അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമുണ്ട്. ഞാനങ്ങനെ കാണാറൊന്നുമില്ല, യാദൃച്ഛികമായിട്ടാണ് ആ ഒരു സാധനം എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഫൺ അപ്പോൺ എ ടൈം, അത് സ്റ്റാൻഡപ്പ് കോമഡിയാണ്. ഓരോരുത്തർ വന്ന് സ്റ്റാൻഡപ്പ് ഒറ്റയ്ക്ക് വന്നിരുന്ന് പറയുന്ന കോമഡിയാണ്. അതിനകത്ത് ഒരു ജിഷ, പാലക്കാടുള്ള ജിഷ, കല്യാണം കഴിഞ്ഞതാണ്. അവർ വന്നൊരു സ്റ്റാൻഡപ്പ് കോമഡി പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് ചിരിക്കണോ അതിനെങ്ങനെ പ്രതികരിക്കണോ ഒന്നും അറിഞ്ഞില്ല. അമ്മാതിരി ഒരു ഒരു സ്റ്റാൻഡപ്പ് കോമഡി ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചിരിച്ച് പണ്ടാരം അടങ്ങിയെങ്കിലും ഇതിനൊക്കെ ഇപ്പോഴത്തെ ജൂ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഇതെങ്ങനെ സാധിക്കുന്നു, ഇതെങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം. അതിനകത്ത് നമ്മുടെ ജഡ്ജസ് ആയിട്ടിരിക്കുന്ന നമ്മുടെ മിയയും പിന്നെ നമ്മുടെ പിഷാരടിയുമാണ്. അവരൊക്കെ ചിരിച്ച് പണ്ടാരടങ്ങിയൊക്കെ ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി കേസാണ് അതിനകത്ത് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ ക്ലിപ്പിൽ കൊടുക്കാം, അത് നിങ്ങൾ കണ്ടോളൂ. ചിരിച്ച് ചാവാൻ അതിൻ്റെ ഫുൾ ഫുൾ വെർഷൻ വേണമെങ്കിൽ നിങ്ങൾ അമൃത ടി വിയിൽ തന്നെ പോയി കാണാം. അത് ചിരിച്ച് പണ്ടാരടങ്ങുള്ള വലിയ റീച്ച് എന്ന് പറഞ്ഞാൽ രണ്ടോ രണ്ടര ലക്ഷം പേരെ എന്തോ കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് മില്യൺ അടിക്കാനുള്ള സാധനമാണ്. അത് ഇനി അങ്ങോട്ട് ഓടിക്കോളുമെന്നാ ഞാൻ കരുതുന്നുണ്ട്. അവരത് പറയുന്നത് മറ്റൊന്നുമല്ല, സ്റ്റാൻഡപ്പ് കോമഡി ആണല്ലോ, എന്തായാലും ഇത് ഉണ്ടാക്കി പറഞ്ഞതാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവർ പറയുന്നത് അവരുടെ നാട്ടിൽ ഈ പറഞ്ഞതുപോലെ അവിടെ ചാത്തനേർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ചാത്തന ചാത്തനേർ എന്ന് പറഞ്ഞ ഒരു അന്ധവിശ്വാസമുണ്ട്. അപ്പോൾ അവിടെ ചാത്തൻ എന്തെങ്കിലും നമ്മളടുത്ത് പറയാനുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവിടെയുള്ള കുളത്തിലോ പൊട്ടക്കുളത്തിലോ അല്ലെങ്കിൽ കിണറിലോ ഒക്കെ അവർ കല്ലെടുത്തെറിയും. അപ്പോൾ കല്ലെടുത്തെറിയുന്ന സൗണ്ടല്ലോ, ബ്ലും ബ്ലും എന്നൊരു സൗണ്ട് കേൾക്കുമല്ലോ. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ചാത്തൻ എന്തോ നമ്മുടെ അടുത്ത് പറയാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ കൊച്ചു പറയുന്നത് അവർക്ക് അവരെ വീട്ടിൽ കക്കൂസില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ കക്കൂസില്ലാത്തതുകൊണ്ട് പറയുന്ന രീതിയൊക്കെ കേൾക്കണം. അപ്പം നമ്മളൊക്കെ പണ്ടറിയാമല്ലോ, കക്കൂസില്ലെങ്കിൽ മിക്കവരും പണ്ടുള്ള കാലങ്ങളിലൊക്കെ മിക്കവരും പാടത്തും പറമ്പൊക്കെ പറമ്പത്തൊക്കെ തന്നെയാണ് പോയി പോയിരിക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ പറമ്പത്തൊക്കെ പോയിരിക്കുമ്പോൾ അവിടെ ഈ പുല്ലിൻ്റെ തലോടലുണ്ട്, എന്നാലേ എനിക്ക് പോകത്തുള്ളൂ എന്നൊക്കെ പെണ്ണ് കുങ്ക പെങ്കൊച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ പെങ്കൊച്ച് പറഞ്ഞാൽ നമ്മൾ കുറച്ച് അഭിമാനിയാണ്, അതോടെ തന്നെ നമ്മൾ പാടത്തും പറമ്പത്തൊന്നും പോയിരുന്നില്ല. അവർക്ക് അവരെ വീടിന് തൊട്ടടുത്തൊരു ഒരു ഒരു പൊട്ടക്കുളം ഉണ്ടെന്ന്, ആ പൊട്ടക്കുളത്തിൻ്റെ തൊട്ടടുത്തൊരു ചീമക്കൊന്നയുണ്ട്. അതിൻ്റെ കൊമ്പ് ഇങ്ങനെ ചാ ചരിഞ്ഞിരിക്കും. ആ കൊമ്പിൻ്റെ പുറത്ത് എവളും എവളെ അനിയനും കൂടി പോയിരുന്നാണ് സാധിക്കുന്നത് എന്നാണ് ഈ ജിഷ പറയുന്നത്. ജിഷ
എൻ്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഞാനും എൻ്റെ അനിയനും കുറച്ച് അഭിമാനികളായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉറങ്ങിയാ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു പൊട്ടക്കുളമുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ ഒരു സീമക്കൊന്നൻ്റെ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറിയിട്ട് പത്ത് മണിക്ക് ഒരട്ടി ഇരിപ്പ് അങ്ങോട്ട് ഇരിക്കും. എന്താ സുഖം എന്നറിയോളി.
ജിഷയാണെന്നാണ് പേര്. ആ അപ്പോൾ ഇവർ രാത്രി പത്ത് മണിയാകുമ്പോൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അവിടെ പോയിരുന്ന് അനിയനും പിന്നീട് ഈ പറയുന്ന ആ പെണ്ണുമായിട്ട് എന്ത് ചെയ്തു, അവിടെ പോയിരുന്നു സാധിച്ചു. സാധിച്ചപ്പോൾ ആദ്യം അനിയൻ അനിയൻ സാധിച്ചു. അത് കുളത്തിനകത്ത് ബ്ലും എന്നൊരു സൗണ്ട് കേട്ടു വന്നു. ഈ പറയുന്ന അവളുടെ അച്ഛൻ്റെ പിന്നീട് കൂട്ടുകാരൻ അതുവഴി വന്നപ്പോൾ ഇതൊരു സൗണ്ട് കേട്ടു. അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരൻ തെറ്റ് തെറ്റിദ്ധരിച്ചു എന്ത് ചെയ്തു, ഇവിടെ എന്തോ ചാത്തനേറാണ്, അതായത് ഇവരുടെ സംഭവം മരത്തിൻ്റെ, എനിക്ക് മനസ്സിലാവാത്തില്ല, ഇതിൽ ഉടനീളം മനസ്സിലാവാത്ത എനിക്കൊരു കേസ്, ഈ മരത്തിൻ്റെ മുകളിലിരുന്ന് എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കറിഞ്ഞില്ല. ഇത്രയും സ്ഥലം കിടന്നിട്ട് എന്തിൻ്റെ കുരുവായിരുന്നു മരത്തിൻ്റെ മുകളിൽ? ഏ
അച്ഛൻ്റെ കൂട്ടുകാരൻ കുഞ്ചുവാട്ടൻ അടിച്ച് സെറ്റായിട്ട് ഇങ്ങനെ പോവാണ് പാടത്തിൽ കൂടെ. നോക്കുമ്പോ എന്താണ് സൗണ്ട് ബ്ലു. ഏ ആൾ കുറച്ചേരം ശ്രദ്ധിച്ചു, പിന്നെയും കേട്ടു അടുത്തത് ബ്ലു. അപ്പൊ തന്നെ പുള്ളി ഉണ്ടല്ലോ ഒരൊറ്റ ഓട്ടം ഓടി, ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ വാലോർക്കുമ്പോ, ഏ ചന്ദ്രേട്ടാ നിങ്ങളുടെ അവിടുത്തെ ചാത്തൻ നിങ്ങളുടെ അടുത്ത് കോപമാണെന്ന്. അപ്പൊ എന്റെ അച്ഛൻ പറഞ്ഞു, നായെ കൊല്ലും ഞാൻ, കഴിഞ്ഞ പ്രാവശ്യം നീ പറഞ്ഞിട്ടാണ്ടാ തൂമേ ഞാൻ ആ ജോത്സ്യനെ കൊണ്ടുവന്നിട്ട് ഫുള്ള് സാധനങ്ങൾ നോക്കി, ഇതിന് നീ മിണ്ടി പോരുത്. അല്ലാന്ന് ഞാൻ കേട്ടു ചന്ദ്രേട്ടാ, നിങ്ങക്ക് സംശയം ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി പത്ത് മണിക്ക് നമുക്ക് പോയി നോക്കാം.
അപ്പോൾ അങ്ങനെ ഈ ഈ അച്ഛൻ്റെ സുഹൃത്ത് എന്ത് ചെയ്തു, നേരെ പോയിട്ട് അച്ഛൻ്റെ അടുത്ത്, അവൾ അച്ഛൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഇവിടെ ചാത്തൻ എന്തോ നിങ്ങൾക്ക് പരാതിയുണ്ട്, ഇവിടെ എനിക്ക് ഞാൻ ഇന്നലെ രാത്രി വന്നപ്പോൾ കുറേ സൗണ്ടുകൾ ഇങ്ങനെ കേട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പിന്നെ പറഞ്ഞു, നീ ചോടാ, ഇതിന് മുമ്പ് ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അവൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു. അപ്പോൾ ആ അച്ഛൻ്റെ സുഹൃത്ത് പറഞ്ഞു എന്ന്, ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇന്ന് പത്ത് മണിക്ക് നമുക്ക് ഒന്നും കൂടി പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി ഓക്കെ. അപ്പോൾ ഇതൊന്നും ഞാനും എൻ്റെ അനിയനും അറിഞ്ഞില്ല എന്ന് കരുതി പറയുന്നുണ്ട് കൊച്ചു. അതിനുശേഷം അവരെന്ത് ചെയ്യുന്നറിയോ, വീണ്ടും പിറ്റേ ദിവസം ആയപ്പോൾ പത്ത് മണിയായപ്പോൾ വീണ്ടും ഈ സാധിക്കാൻ വേണ്ടിയിട്ട് നേരെ ഈ പറയുന്ന എന്താണ് ആ മര മരത്തിലേക്ക് പോകുന്നു. അവിടെ പോയി കൊച്ചിന്ന് പറഞ്ഞു, ഞാൻ വലിച്ചു വാരി തിന്ന് തിന്നിട്ടുണ്ടായിരുന്നു. അത് പറയുന്ന രീതി ഞാൻ ആദ്യം പറഞ്ഞു, ഇതിലേക്ക് ഇത് കേട്ട് ചിരിക്കണോ കരയണോ ഇതിനെങ്ങനെ പ്രതികരിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫണ്ണിയായിട്ട് തോന്നി. പിന്നെ അതിനോടൊപ്പം ഈ ഇവർക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതൊക്കെ തോന്നി. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. ഏ അപ്പോൾ അവിടെ പോയി അച്ഛനും അമ്മയായി ആ പിന്നീട് കൂട്ടുകാരനായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നു. ആദ്യം അവൾ പറയുന്നു, ആദ്യം അനിയൻ അവിടെ ചെന്ന് ആദ്യം ഒരു പ്ലം ഇട്ടു.
ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു. എൻ്റെ അനിയൻ ഫസ്റ്റ് ബ്ലു. അപ്പൊ എടുത്ത വഴിക്ക് അടുത്ത് നിന്നിട്ട് കുഞ്ചുവേട്ടൻ പറഞ്ഞു, കാട്ടാ ചന്ദ്രേട്ടാ കാട്ടാ, മിണ്ടാണ്ടിരിക്കടാ, അടുത്ത് പറയണ നോക്കട്ടെ. തൊട്ടടുത്ത് അനിയൻ വീണ്ടും ടും.
ശരിയാണ് കേട്ടോ കുഞ്ചങ്ങട് കഴിഞ്ഞപ്പോ എന്റെ ഊഴമില്ലേ, ഞാനങ്ങട് വിട്ടങ്ങട് കൊടുത്തു. ബ്ലും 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 ബ്ലും. ഒരൊറ്റ ഓട്ടോടി കുഞ്ചുവേട്ടനും ചന്ദ്രേട്ടനും കൂടി പോണ പോക്ക് കണ്ടിട്ടുണ്ടല്ലോ. ഏ ചന്ദ്രേട്ടാ എന്തും പറ്റിയിട്ടുണ്ടല്ലോ നിങ്ങൾ ചാത്തന് നാളെ തന്നെ ജോത്സ്യനെ കൊണ്ട് ആ കുഞ്ചു ആ കുഞ്ചു അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് ഓടി.
ആദ്യം അനിയൻ ഒരു ബ്ലും ഇട്ടു. അപ്പോൾ അവർ കേട്ടാ കേട്ടാ സൗണ്ട് കേട്ടാ ചോദിക്കുന്നു. വീണ്ടും അനിയൻ അടുത്ത സൗണ്ട് ഇട്ടു, ഡിം എന്നൊരു സൗണ്ട് ഇട്ടു എന്ന്. അതിനുശേഷം അവള് പറയുന്നതാണ്, പിന്നെയല്ലേ എൻ്റെ എൻ്റെ ഊഴം പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് അങ്ങ് ചറപറ ചറപറ ബ്ലും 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 ഇട്ടു വന്ന അച്ഛനും കൂട്ടുകാരിലൊക്കെ എടുത്താടി ഓടി വന്ന ശരിയാണ് നീ പറഞ്ഞത് ശരിയാണ്, ഇവിടെ ചാത്തനേരുണ്ട്, ചാത്തനെന്തോ കോപമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് അതിനകത്ത്. പിന്നെ അതിനുശേഷം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ പിന്നെ കല്യാണത്തിന് ശേഷം ഫ്ലാറ്റിൽ പോയതും അവിടെ പിന്നീട് ടോയ്ലറ്റിൽ പോകാൻ പറ്റാതെ ഇരുന്നതും അവിടെ സ്വന്തം പിന്നെ ഭർത്താവ് എന്ത് ചെയ്തു, അവർക്ക് ഈ പുല്ലിൻ്റെ തലോടൽ കേട്ടാലേ സാധനം പോവുള്ളൂ, അതുകൊണ്ട് തന്നെ മണി പ്ലാന്റ് കൊണ്ടുവച്ച കേസൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ തന്നെ പോയി ഇത് കാണും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സംഭവം എങ്ങനെ വന്ന് ഇത്രയും തൊലിക്കെട്ടിക്ക് ഈ വരുന്ന ന്യൂ ന്യൂ ജനറേഷൻ എങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് നടന്ന സംഭവമല്ല, ഇവർ ഇതിന് വേണ്ടിയിട്ടൊരു സ്റ്റാൻഡപ്പ് കോമഡിക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഈ മരത്തിൻ്റെ മണ്ടയിൽ പോയിരുന്ന് സാധിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ അങ്ങനെ വൈറലാവാൻ വേണ്ടിയാണെങ്കിൽ കൂടി ഇമാതിരി ഇത്രയും ഒരു ഇത് രീതിയിൽ എങ്ങനെയാണ് പറ്റുന്നത്? ഇവരിപ്പോഴത്തെ ജനറേഷന് പറ്റുമായിരിക്കില്ലേ? ഇപ്പം എന്തായാലും അവൾ വൈറലായിട്ടുണ്ട്. ഈ ഒരു സംഭവം പറഞ്ഞ് ഇപ്പം വെളിക്കിറങ്ങിയ കേസാണ് പറഞ്ഞതെങ്കിലും ഏ സ്വന്തം അനിയനും ഞാനും കൂടി പിന്നെ കൊച്ചാം ക്ലാസ്സിൽ വെളിക്കിറങ്ങിയ കേസ് അച്ഛൻ കണ്ടു, അച്ഛൻ അവിടെ നിന്ന് വിളിച്ചു നോക്കി ചാത്തനേറെ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഏ അത് വൈറലാവാൻ വേണ്ടിയിട്ടാണ്. ഏ അപ്പം അങ്ങനെ വൈറലായി എങ്കിലും ഈ പറയുന്ന ഒരു ഉളുപ്പ് കൊണ്ടേ എന്നാലും ഒരു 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 ഇതൊരു ഇത്രയും തൊലിക്കെട്ടി കാണ്ടാമൃഗത്തിന് കാണൂടെ ഇത്രയും തൊലിക്കെട്ടി ഇങ്ങനെ വന്ന് ഇത്രയും ആ പെങ്കൊച്ചിനെ കണ്ടല്ലോ, വളരെ മോഡേൺ ആയിട്ട് ഡ്രസ്സ് ഇട്ട് വളരെ ഗുഡ് ലുക്കിംഗ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അവളുടെ വായിൽ വരുന്ന ഇപ്പോഴത്തെ കുട്ടികളെ നമുക്കറിയാലോ, ഇപ്പോഴൊക്കെ കുട്ടികളൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ചീത്ത വിളിക്കാൻ നിങ്ങൾ പല ഇതുങ്ങളിലെ മാ ചേർത്തും താ ചേർത്തൊക്കെ വിളിക്കാൻ അവർക്കിപ്പം ചീത്ത വിളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിളിക്കുന്നതൊക്കെ ഒരു അവർക്കൊരു ഒരു ഒരു എന്താ കാഷ്വൽ ടോക്ക് പോലെയാണ്. അവർക്ക് ചീത്തയൊക്കെ സുഖമായിട്ട് അങ്ങ് വിളിച്ചങ്ങ് വിടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു കണ്ടന്റ്, എനിക്കൊരു കണ്ടന്റ് എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ AMRITHA TV പോയി കാണുക കേട്ടോ, സൂപ്പറാണ്, ചിരിക്കാനുണ്ട്. എനിക്കറിഞ്ഞു ഇതിനെങ്ങനെ പ്രതികരിക്കുന്നത്, ചിരിക്കണോ ചിരിച്ചും പോവും സംഭവം. അവിടെ miya യും ഈ പറയുന്ന പിഷാരടിയൊക്കെ ചിരിച്ച് പണ്ടാറടങ്ങുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.